ജുഡീഷ്യറിക്കെതിരെ പരോക്ഷ വിമർശനവുമായി വീണ്ടും ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ എത്തുമ്പോൾ രാജ്യം ഭീകരാക്രമണ വേളയിൽ പ്രതിസന്ധിയിലായിരിക്കുമ്പോഴും ഉപരാഷ്ട്രപതിക്കോ അയാളിരിക്കുന്ന സ്ഥാനത്തിനോ ഈ രാജ്യത്തോട് ഒരു ഉത്തരവാദിത്വവുമില്ല എന്ന് തെളിയുകയാണ്. അല്ലെങ്കിൽ ഒന്നിച്ചു നിൽക്കേണ്ട ഈ വേളയിലും സുപ്രീം കോടതി പഴിചാരാൻ സമയം കണ്ടെത്തില്ലായിരുന്നു. ഭരണഘടനാ സ്ഥാപനങ്ങൾ തമ്മിലുള്ള പരസ്പര ബഹുമാനം വളർത്തിയെടുക്കുന്നതിന് അവയുടെ പരിധികൾ പാലിക്കണമെന്ന് അദ്ദേഹം പറയുകയാണ്. അതും പൊതുവേദിയിൽ വെച്ച്. ഭരണഘടനാ സ്ഥാപനങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തില്ല എന്നും ഉപരാഷ്ട്രപതി സുപ്രീം കോടതി വിമർശിച്ചുകൊണ്ട് പറഞ്ഞു. ഓരോ സ്ഥാപനത്തിനും അതിൻ്റെതായ നിർവചിക്കപ്പെട്ട റോളുണ്ട്. ഒരു സ്ഥാപനവും മറ്റൊന്നിന്റെ ഉത്തരവാദിത്തത്തിലേക്ക് നുഴഞ്ഞു കയറരുത്. നമ്മൾ ഭരണഘടനയെ അതിന്റെ ശരിയായ സ്പിരിറ്റിൽ ബഹുമാനിക്കണം. ഇതായിരുന്നു ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേലിന്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്ന ചടങ്ങിൽ വെച്ച് ധൻഖർ പറഞ്ഞത്. ഏതെങ്കിലും ഭരണഘടനാ സ്ഥാപനത്തിന്റെ പേര് പറയാതെയായിരുന്നു ഉപരാഷ്ട്രപതിയുടെ വിമർശനം. പക്ഷേ അത് സുപ്രീം കോടതിയാണെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ബില്ലുകളിൽ ഒപ്പുവെക്കുന്നതിന് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ചതിൽ നേരത്തെ സുപ്രീം കോടതി ഉപരാഷ്ട്രപതി വിമർശിച്ചിരുന്നു. ഏറ്റവും അപകടകരമായ വെല്ലുവിളികളിൽ ഉള്ളിൽ നിന്നും വരുന്നവയാണ്. നമുക്കത് തുറന്ന് ചർച്ച ചെയ്യാൻ കഴിയില്ല. ഇതിന് യുക്തിസഹമായ അടിത്തറയില്ല. ദേശീയ വികസനവുമായി യാതൊരു ബന്ധവുമില്ല. ഭരണത്തിൽ വേരൂന്നിയതുമാണ്. ഞാൻ വ്യക്തിപരമായി അത്തരം വെല്ലുവിളികളെ സഹിച്ചിട്ടുണ്ട്. ഭരണഘടനാ സ്ഥാപനങ്ങളും പരസ്പരം ബഹുമാനിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും സ്ഥാപനങ്ങൾ അതത് മേഖലകളിൽ പ്രവർത്തിക്കുമ്പോൾ മാത്രമേ അത്തരം ബഹുമാനം സാധ്യമാകൂ എന്നും ഏറ്റുമുട്ടലുണ്ടാകുമ്പോൾ ജനാധിപത്യം അഭിവൃദ്ധി പ്രാപിക്കില്ല എന്നും നിയമനിർമ്മാണ സഭയ്ക്ക് നിയമപരമായ വിധിന്യായങ്ങൾ പുറപ്പെടുവിക്കാൻ കഴിയില്ല എന്നും അത് ജുഡീഷ്യറിയുടെ മേഖലയാണെന്നും അതുപോലെ ജുഡീഷ്യറി വിട്ടു നിൽക്കണം എന്ന് കൂടി പറയുകയായിരുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കാം നേരിട്ടൊരു കടന്നാക്രമണം തന്നെയാണ് ഉപരാഷ്ട്രപതി നടത്തിയതെന്ന്. തനിക്ക് ജുഡീഷ്യറിയോട് വലിയ ബഹുമാനമുണ്ട് എന്ന് കൂടി പറയാൻ ഉപരാഷ്ട്രപതി മറന്നില്ല. 4 പതിറ്റാണ്ടിലേറെയായി നിയമം പരിശീലിക്കുന്ന തനിക്ക് ഏറ്റവും മികച്ച ജഡ്ജിമാർ നമുക്കുണ്ടെന്ന് പറയാൻ കഴിയും. എന്നാൽ സഹകരണ സമീപനം ഉണ്ടാകണമെന്നാണ് തന്റെ അഭ്യർത്ഥന എന്നുകൂടിയാണ് ഉപരാഷ്ട്രപതി പൊതുസമ്മേളന വേദിയിൽ വെച്ച് തുറന്നടിച്ചത്. പണത്തിന് മീതെ ഒരു പരുന്തും പറക്കില്ല. ഉപരാഷ്ട്രപതി വീണ്ടും തെറ്റുകളിൽ നിന്നും തെറ്റുകളിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ കാഴ്ചയെ നിസ്സഹായതയോടെ നോക്കിയിരിക്കാൻ മാത്രമേ നമുക്ക് കഴിയുന്നുള്ളൂ. കാരണം പഴയൊരു സംഭവം കൂടിയൊന്ന് ഈ വേളയിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. 2024 പാർലമെന്റ് ഇലക്ഷൻ പ്രചാരണ കാലഘട്ടത്തിൽ ഈ ജനാധിപത്യ രാജ്യത്തിന്റെ കാവൽക്കാരനായി പ്രധാനമന്ത്രി മോദി പറഞ്ഞൊരു വാക്കുണ്ട്, മുസ്ലിമുകൾ നുഴഞ്ഞുകയറ്റക്കാരാണെന്ന്. അന്ന് അതിനെതിരെ ജനങ്ങളും പ്രതിപക്ഷവും ഒരുപോലെ കൊടുവാളെടുത്തപ്പോഴും സുപ്രീം കോടതിയുടെ നയങ്ങളും വ്യവസ്ഥകളും വളരെ മൃദുവായിരുന്നു.
അന്നവർക്ക് കിട്ടിയ ധൈര്യമാണ് ഒരു കൊല്ലം പൂർത്തിയാക്കും മുൻപേ സുപ്രീം കോടതി പ്രതിപട്ടികയിൽ നിൽക്കാനുള്ള കാരണം തന്നെ. സുപ്രീം കോടതി ജനാധിപത്യത്തിന് നേരെയുള്ള മിസൈലാണെന്ന് രാജ്യത്തിന്റെ പരമാധികാരി രാഷ്ട്രപതിയുടെ രണ്ടാമൻ പറഞ്ഞത് ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു. രാജ്യം അധപ്പതിച്ചു എന്നോർത്ത് ആശ്ചര്യമാണ് ഉണ്ടാകുന്നത്. ചെയ്ത തെറ്റ് അതേപടി ആവർത്തിക്കുന്നവരാണ് ഏറ്റവും വലിയ തെറ്റുകാർ. സുപ്രീം കോടതിയുടെ അധികാര പരിധിയെ വീണ്ടും ചോദ്യം ചെയ്ത ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ എത്തുമ്പോൾ എന്തുകൊണ്ട് ഭരണകൂടം കയ്യും കെട്ടി നോക്കി നിൽക്കുന്നു എന്നാണ് ചിന്തിച്ചു പോകുന്നത്. സുപ്രീം കോടതിയെ ചോദ്യം ചെയ്ത ആ സെക്കൻഡ് തന്നെ ഉപരാഷ്ട്രപതി എന്ന പദത്തിലിരിക്കാൻ അയാൾ അർഹനല്ലാതായി മാറിയിരിക്കുന്നു. പാർലമെന്റാണ് പരമോന്നതമെന്ന് പറഞ്ഞ ഉപരാഷ്ട്രപതി അതിനു മുകളിൽ ഒരു അധികാര കേന്ദ്രവും ഇല്ല എന്ന് പറയുമ്പോൾ പാർലമെന്റിൽ ഭൂരിപക്ഷമുള്ള BJP ആണ് എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ ആരും നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. ഇതാ മൂന്നാം തവണയാണ് ഉപരാഷ്ട്രപതി സുപ്രീം കോടതിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. ഇനി ഇയാളെ വെറുതെ വിടരുത്. വിട്ടാൽ അത് ആർക്കും എന്തും ഈ രാജ്യത്ത് ചെയ്യാമെന്ന ധാരണ ഉണ്ടാക്കിയെടുക്കുക തന്നെ ചെയ്യും.